Hello, welcome back to my channel. അപ്പോൾ ഇന്നും ചെറിയൊരു cake vlog തന്നെയാണ് കേട്ടോ. ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സൈഡ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അതിപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ എന്ന് തോന്നുന്നു, രാവിലെ നല്ല മഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ടെന്ന് തോന്നുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട് ജലദോഷമാണ്. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1 kg butter scotch കേക്കാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ക്രം കോട്ടും ഫൈനലൈസിങ്ങും ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ ആ ടൈമിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു വെഡിങ് ആനിവേഴ്സറിയുടെ കേക്കായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഡിസൈനിൽ തീരെ തൃപ്തിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴത്തെ ഒരു സാഹചര്യം പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കായിരുന്നു. പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡറായിരുന്നു. അപ്പോൾ എങ്ങനെ ചെയ്യും, എന്ത് ഡിസൈൻ കൊടുക്കുന്നുള്ള നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ ചെയ്തതാണ്. പക്ഷേ ആ ഡ്രിപ്പിങ് എന്തോ കറക്റ്റ് ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്തോ തൃപ്തി കുറവുണ്ടായിരുന്നു. പിന്നെ അത് മാറ്റാൻ എന്തായാലും പറ്റില്ലല്ലോ, ക്രീം വർക്കാണെങ്കിൽ നമുക്ക് എന്തായാലും മാറ്റാം. അപ്പോൾ ഇതെന്തായാലും മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും തൽക്കാലം അങ്ങനെ കണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് കൊടുത്തതാണ്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം വൈകിട്ട് nutella cookies ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള കുക്കീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മളെ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുക്കീസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ റെസിപ്പി ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് 2 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. രണ്ടും ഒരു വീട്ടിലേക്കുള്ള കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് ഫ്ലേവറിലുള്ള കേക്കാണ്. ഒന്ന് 1.5 kgയുടെ ചോക്കോ റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഒന്നുണ്ടായിരുന്നത് 1 kgയുടെ ഗോൾഡൻ വാഞ്ചോ കേക്കായിരുന്നു. അപ്പോൾ അതിന് രണ്ടും രണ്ട് റെസിപ്പി ആയാലും കൂടിയിട്ട് ലെയേഴ്സ് നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. ഒന്നിൽ വാഞ്ചോ കേക്കാണെങ്കിൽ ചോക്ലേറ്റും വാനില സ്പഞ്ചും, അതുപോലെ തന്നെ ചോക്കോ റെഡ് കേക്കാണെങ്കിൽ ബ്ലാക്കിൻ്റെ സ്പഞ്ചും റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ചും എല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു ലെയേഴ്സാണല്ലോ അതിൽ. അപ്പോൾ പല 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 സ്പഞ്ച് ഉണ്ടാക്കാണ്ട്. അപ്പോൾ കുറച്ച് നേരം ആലോചിച്ചു എത്രത്തോളം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര ലെയർ വെക്കണം എന്നുള്ളത് കുറച്ച് ടൈം ആലോചിച്ച് എഴുതിയെടുത്തിട്ടാണ് പിന്നെ ഞാൻ സ്പഞ്ചൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കേട്ടോ. ഒരു കേക്കിൽ തന്നെ 2 തരം സ്പഞ്ച് വരുന്നുണ്ടല്ലോ, 2 കേക്കിലും 2 തരം സ്പഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അളവിലാണ് ഇപ്പം മൊത്തത്തിലൊരു 2.5 kgയുടെ അളവ് മുട്ടയും മൈദയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അത് ഡിവൈഡ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് മൊത്തം കളറും അതുപോലെ കൊക്കോ പൗഡറൊക്കെ ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ബേക്ക് ചെയ്യാൻ വെച്ചു കേട്ടോ. അപ്പോൾ അത് കൊള്ളാത്ത ഒരു പാൻ ഉണ്ടായിരുന്നു, അത് ഇതുപോലെ മുകളിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ബേക്കിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഐസിങ്ങും ക്രം കോട്ടിങ്ങും ഫിനിഷ് കോട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ അന്ന് കിടന്നത്. പിന്നെ അത് ബാക്കിയുള്ളതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തീരെ വയ്യായിരുന്നു, ഭയങ്കര ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നിനും ഒരു മൂഡുണ്ടായില്ല കേട്ടോ. അപ്പോൾ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത്. പിന്നെ വെച്ചാൽ രണ്ടും കസ്റ്റമൈസ് ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ പിന്നെ ക്രീം വർക്കും ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എന്തായാലും കേക്ക് കൊണ്ടുപോകുന്ന ടൈമിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചാണ് കേട്ടോ. കാരണം അത് പിറ്റേ ദിവസം വൈകിട്ട് കൊടുക്കാനുള്ള കേക്കായിരുന്നു. അങ്ങനെ ഇതാ പിറ്റേ ദിവസം വൈകിട്ട് ഒരു 5 മണി ആ ടൈമിലൊക്കെ കേക്ക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു 1 kg golden വാൻജോ കേക്കിലാണ് കേട്ടോ ഇപ്പോൾ ഡിസൈൻ ചെയ്യുന്നത്. ചെറുതായിട്ട് റെയിൻബോ ഡിസൈനാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അത് ഫോണ്ടനിലല്ല ക്രീമിൽ തന്നെ ചെയ്താൽ മതി എന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചെയ്തത് കുറച്ച് ചെരിഞ്ഞു പോയിട്ട്, അപ്പോൾ അതാണ് ഒന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ച് നീക്കിയിട്ടാണ് അടുത്ത റെയിൻബോ വരച്ചു കൊടുത്തത്. അതുപോലെ തന്നെ നമ്പറിൻ്റെ ടോപ്പറും പിന്നെ മുകളിലായിട്ട് കുറച്ച് നോസിൽ വർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഏറ്റവും ടാസ്ക്കായിട്ട് തോന്നിയത്. കാരണം പല കളേഴ്സിൽ ഇതുപോലെ മുകളിലായിട്ട് ഈ ഒരു ഡിസൈൻ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗ് ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ അതും ചെയ്തെടുത്തു. പിന്നെ പല കളറിലുള്ള ബട്ടർഫ്ലൈസും കൂടി വെക്കാണ്ടായിരുന്നു. ഞാനത് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ ആ കേക്ക് ഫ്രിഡ്ജിൽ കയറ്റിയതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത കേക്ക് എടുത്തു കേട്ടോ. ഈ കേക്ക് വന്നിട്ട് 1.5 kgയുടെ കേക്കാണ്. ഇതൊരു JCB തീമിലാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് 2 ടയർ ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിലും താഴത്തൊക്കെ ആയിട്ട് JCB ട്രക്കും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടുണ്ട് ഇതുപോലെ മണ്ണിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ലീഫ് അല്ല ചെടിയും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പറും 2 എന്നുള്ള നമ്പർ ടോപ്പർ ഫോണ്ടെല്ലാം കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ടൊരു പേപ്പറിൻ്റെ കട്ടിങ്ങിൻ്റെ ഒരു വണ്ടിയുടെ ഫോട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കേക്കും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം കഴിഞ്ഞു. അങ്ങനെ പിന്നെ നേരെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ കസ്റ്റമർ ഒരു 7:30 7:15 ടൈമിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു വരുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ബോക്സൊക്കെ ഓൾറെഡി ഞാൻ മുന്നേ സെറ്റ് ചെയ്ത് വെച്ച കാരണം കസ്റ്റമർ വന്നപ്പോൾ അതങ്ങനെ നേരെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.